2026-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണ് മുന്നോടിയായുള്ള മിനി താരലേലം ഡിസംബറിൽ നടക്കാൻ പോവുകയാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഡിസംബർ 13-നും 15-നും ഇടയിൽ താരലേലം നടക്കാനാണ് സാധ്യത. അടുത്ത സീസണിലും ടീമിൽ നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക നവംബർ 15-ന് മുന്നോടിയായി ടീമുകൾ സമർപ്പിക്കണമെന്നും റിപ്പോർട്ടുകളുണ്ട്. വലിയ രീതിയിലുള്ള പൊളിച്ചെഴുത്ത് അടുത്ത IPL season വേണ്ടിയുള്ള ടീമുകളിൽ ഉണ്ടാകില്ല. എന്നാൽ ചില നിർണായക മാറ്റങ്ങൾ മിക്ക ടീമുകളിലും ഉണ്ടാകാനാണ് സാധ്യത. ചെന്നെെ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് വരുന്ന സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ ടീമിന് പഴയ തന്ത്രങ്ങളിലൂടെ ഇപ്പോൾ മികച്ച പ്രകടനം നടത്താനാകുന്നില്ല. ഈ സാഹചര്യത്തിൽ സീനിയർ താരങ്ങളെ മാത്രം വിശ്വസിക്കുന്ന ടീമിന്റെ മുൻകാല ശൈലിയിൽ ഇത്തവണ മാറ്റങ്ങൾ ഉണ്ടായേക്കും. വരുന്ന സീസണിൽ യുവതാരങ്ങൾക്കും പ്രാധാന്യമുള്ള തരത്തിലേക്ക് ചെന്നൈ തങ്ങളുടെ പദ്ധതികൾ മാറ്റാനാണ് സാധ്യത. 2026 IPL-ൽ ചെന്നൈ നിരയിൽ മിന്നിക്കാൻ അവസരം കാത്ത് നിരവധി യുവതാരങ്ങളുണ്ട്. ഈ താരങ്ങളിൽ ആരൊക്കെ ടീമിൽ സ്ഥാനം നിലനിർത്തുമെന്ന കാര്യമാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ടീമിൽ സ്ഥാനം നിലനിർത്തുകയാണെങ്കിൽ ചെന്നൈക്കായി മിന്നിക്കാൻ കാത്തിരിക്കുന്ന ഒരു യുവതാരമുണ്ട്. 26-കാരനായ ഉർവിൽ പട്ടേലാണ് വരുന്ന സീസണിൽ ചെന്നൈ ടീമിനായി മികച്ച പ്രകടനം നടത്താൻ കാത്തു നിൽക്കുന്നത്. ചെന്നൈ ടീമിന്റെ തുറുപ്പുചീട്ടായി മാറാൻ സാധ്യതയുള്ള ഉർവിൽ പട്ടേലിനെ കുറിച്ച് വിശദമായി അറിയാം. ഗുജറാത്ത് ടൈറ്റൻസ് വേണ്ട വിധം ഉപയോഗിക്കാതെ കൈവിട്ട് കളഞ്ഞ താരം അടുത്ത സീസണിൽ ചെന്നൈ ടീമിനായി മൂന്നാം നമ്പറിൽ കളിച്ചേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഉർവിലിനെ ധോണിയുടെ പിൻഗാമിയായി വളർത്താനാകും ചെന്നൈ ശ്രമിക്കുക. 28 പന്തിൽ സെഞ്ചുറി നേടിയാണ് ഉർവിൽ ക്രിക്കറ്റ് ലോകത്തിന്റെ ശ്രദ്ധ നേടുന്നത്. ഒരു ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ T20 century എന്ന റെക്കോർഡാണ് ഉർവിൽ പട്ടേലിന്റെ പേരിലുള്ളത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ത്രിപുരക്കെതിരെ ഗുജറാത്തിനായി കളിക്കുന്നതിനിടയിലായിരുന്നു ഉർവിലിന്റെ വെടിക്കെട്ട് സെഞ്ചുറി. ആദ്യം ബാറ്റ് ചെയ്ത ത്രിപുര 8 വിക്കറ്റിന് 155 റൺസാണ് ആ മത്സരത്തിൽ നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് 10.2 ഓവറിൽ വിജയലക്ഷ്യം മറികടന്നു. ഇതിനെ സഹായിച്ചത് ഉർവിൽ പട്ടേലിന്റെ വെടിക്കെട്ടായിരുന്നു. 28 പന്തിൽ സെഞ്ചുറി നേടി ലോക റെക്കോർഡിട്ട താരം 35 പന്തിൽ 113 റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. 7 ഫോറും 12 സിക്സും ഉൾപ്പെടെ 322.85 സ്ട്രൈക്ക് റേറ്റിലാണ് ഉർവിൽ മിന്നിച്ചത്. ഇന്നും ഇന്ത്യൻ ക്രിക്കറ്റിനെ വിസ്മയിപ്പിച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ചെന്നൈ കഴിഞ്ഞ സീസണിൽ ഉർവിൽ പട്ടേലിനെ കളിപ്പിച്ചിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ചെന്നൈക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത ഉർവിൽ പട്ടേൽ 11 പന്തിൽ 31 റൺസ് എടുത്ത് ഞെട്ടിക്കുകയും ചെയ്തു. ഒരു ഫോറും 4 സിക്സും ഉൾപ്പെടെ 281.81 സ്ട്രൈക്ക് റേറ്റിലാണ് താരം കയ്യടി നേടിയത്. MS Dhoni വരുന്ന സീസണിൽ ചെന്നൈ ടീമിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഈ സീസണോടെ ധോണി വിരമിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം ഈ സീസണ് മുമ്പ് തന്നെ ധോണി വിരമിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഈ സാഹചര്യത്തിൽ ചെന്നൈക്ക് മികച്ചൊരു വിക്കറ്റ് കീപ്പറെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഇതിന് ചെന്നൈ പരിഗണിക്കുന്നത് ഉർവിൽ പട്ടേലിനെയാകും. മികച്ച പിന്തുണ ലഭിച്ചാൽ ചെന്നൈ ടീമിന്റെ സൂപ്പർ താരമായി മാറാനുള്ള കഴിവ് ഉർവിൽ പട്ടേലിനുണ്ട്. വിക്കറ്റിന് പിന്നിലും മികവ് പുറത്തെടുക്കുന്ന താരത്തിന് ഇന്ത്യൻ ടീമിലേക്കടക്കം വളരാനുള്ള കഴിവുമുണ്ട്. ബൗളർമാരോട് യാതൊരു ദയയും കാട്ടാത്ത ഉർവിലിനെ ചെന്നൈ വരുന്ന സീസണിൽ തുറുപ്പുചീട്ടായി കളത്തിലിറക്കാനാണ് സാധ്യത. എന്തായാലും വരുന്ന സീസൺ ചെന്നൈ ടീമിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ക്യാപ്റ്റൻ ഋതുരാജ് ഗൈക്വാദിന്റെ ഭാവി കൂടി തീരുമാനിക്കുന്ന സീസണായി വരുന്ന സീസൺ മാറിയേക്കും. ആയുഷ് മാത്രയെ പോലെ പ്രതീക്ഷ നൽകുന്ന ചില യുവതാരങ്ങൾ ഇപ്പോൾ ചെന്നൈയിലുണ്ട്. ഇവരെയെല്ലാം ഉപയോഗിച്ച് വരുന്ന സീസണിൽ ഞെട്ടിക്കാനാകും CSKയുടെ പദ്ധതി. ധോണിക്ക് കിരീടത്തോടെ വിരമിക്കാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.